അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലൈനിങ് ഇല്ലാത്ത ചുരിദാറിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. അപ്പം ലൈനിങ് ഇടാതാണ് ഇത് തയ്ക്കുന്നത്. അപ്പം ദാണ്ടെ ഇതാണ് ഇത് തുണി വാങ്ങിച്ച് നമ്മൾ മുറിച്ച് രണ്ടര മീറ്റർ തുണി വാങ്ങിച്ച് മുറിച്ച് പിന്നെ തൈ എടുത്തതാണ്, മുറി മുറിച്ച് വാങ്ങിച്ചതാണ്. അപ്പം ഇത് എൻ്റെ അളവ് തന്നെയാണ്. അപ്പം നാൽപ്പത്താറ് ഇഞ്ച് വണ്ണവും നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കവും ഉള്ള ചുരിദാറാണ്. അപ്പം ഇതിൻ്റെ കോട്ടൻ്റെ തുണി എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ചീത്തവശം നോക്കി നമ്മൾ മാർക്ക് ഇട്ടാൽ മാത്രമേ നമുക്ക് നല്ല വശം ചീത്തവശം ഏതാണെന്നറിയൂ. അല്ലെങ്കിൽ രണ്ടും ഒരേ മാതിരി നല്ല വശം അറിയുന്നതിന് വേണ്ടി നമ്മൾ ആ മടക്ക് ഭാഗം കടയിൽ നിന്ന് കൊണ്ടുവരുന്ന മടക്ക് ഭാഗം തന്നെ ആ വെളി വെച്ചിട്ട് അകത്ത് ഭാഗം വേണം മടക്കിയിട്ടിട്ട് ഇതാണ്ട ഇതേമാതിരി തിരിച്ചിട്ട് ഈ അടയാളം കൊടുത്ത് നമുക്ക് ചോക്ക് വെച്ച് മര ഇതിടാക്കാം. ഇനി ഇറക്കം എടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ അടിഭാ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം അടിഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് നീളത്തെ എടുത്ത് വേണ്ട സ്കെയിൽ വെച്ചങ്ങ് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇത് അടിഭാഗം മടക്കി തയ്ക്കാനുള്ള ഇതാണ്, തയ്യൽ തുമ്പാണ്. ഇനി നമുക്ക് അടിയിൽ നിന്ന് മുകളിലോട്ടാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. സാധാരണ മുകളിൽ നിന്നും താഴോട്ടായിരുന്നു എടുക്കുന്നത്. കാരണം അടിഭാഗം മേൽഭാഗം മടക്ക് ഭാഗം ആയതുകൊണ്ട് ഞാൻ നാൽപ്പത്തഞ്ച് നാലെടുത്ത് പിന്നെ അടിയിൽ നിന്ന് എടുക്കുന്നത്. കാരണം മുകളിൽ ദാണ്ട ഇത് കണ്ട, ഈ കിടക്കുന്നത് കണ്ടോ, ഇത് ഇച്ചിരി നല്ല ഇച്ചിരി തുണി ഇച്ചിരി ലാ ഇത് കിട്ടാൻ വേണ്ടി, ലാഭത്തിൽ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടേക്കുക. നമുക്ക് കൈ സ്ലീവിനൊക്കെ എടുക്കാം. അപ്പം അപ്പോൾ ആ തയ്യൽ തുമ്പും കൂടെ ചേർത്തെടുത്ത് ഇതാണ്ട ഞാൻ ഇത് വരച്ചത് ഇപ്പോൾ അര ഇഞ്ച് മുകളിലോട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഏഴ് ഇഞ്ച് കൈക്കുഴിയാണ് ആദ്യം അടയാളം ചെയ്യുന്നത്. ഏഴ് ഇഞ്ച് കൈക്കുഴി. അതിനുശേഷം ഒരു പതിനാല് ഇഞ്ച് വേസ്റ്റ് ലെങ്ത്, വേസ്റ്റ് വരെയുള്ള ലെങ്താണ് ഇറക്കം. ഇനി ഹിപ്പ് വരെയുള്ള നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം വരെയുള്ള ഇറക്കമാണ് ഇരുപത് ഇഞ്ച്. അപ്പോൾ ഏഴിഞ്ച് എടുത്ത് പതിനാല് ഇഞ്ച് എടുത്ത് ഇരുപതല്ല ഇരുപത്തഞ്ച്, ഞങ്ങൾക്ക് ഇഞ്ച് നീളമുള്ള ആയതുകൊണ്ട് ഇരുപത്തൊന്ന് ഇഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇറക്കം കുറഞ്ഞവർക്ക് ഇതിൽ നിന്നും ഓരോ ഇഞ്ച് ആറര എടുക്കുക, പിന്നെ പതിമൂന്ന് എടുക്കുക, പിന്നെ ഇരുപത് ഇരുപത് പത്തൊമ്പത് എടുക്കുക. ഇപ്പോൾ ഷോൾഡർ ഏഴ് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പം കൈ കഴുത്തിൻ്റെ അകലം മൂന്നിഞ്ച്. അപ്പം വെറുതെ സിമ്പിളായിട്ട് തയ്ക്കാനുള്ള ഇതാണ് ചുരിദാർ. ഏഴ് ഇഞ്ച് കൈക്കുഴി എടുത്തതിന് ശേഷം അവിടെ ഒരു അര ഇഞ്ച് ഞാൻ അവിടെ ഇട്ടേക്കുന്നുണ്ട്. അത് സ്കെയിൽ വെച്ച് അവിടെ ഒന്ന് ഷേപ്പ് കൊടുക്കുക. ഷേപ്പ് കൊടുക്കുന്നതിന് നമ്മുടെ തോൾ ഒരേമാതിരി അല്ല, ചരിവുണ്ട്, ഇതേമാതിരി ചരിവുണ്ട്. അപ്പോൾ ആ ചരിവ് അവിടെ കൊടുത്ത് അപ്പോൾ ആറര ഇഞ്ച് കിട്ടും. ആറര ഇഞ്ച് മതി നമ്മുടെ കൈക്കുഴി. അപ്പം മുൻകഴുത്ത് ആറര, പിൻകഴുത്ത് ശകലം കുറച്ച് നാലിഞ്ച് എടുക്കുകയാണ്. അപ്പം ഇനി നം മുൻകഴുത്തും പിൻകഴുത്തും കൂടെ ഒന്നിച്ച മേളിൽ തന്നെ അങ്ങ് വരയ്ക്കുക. മുൻ അല്ല പിൻകഴുത്ത് വരച്ച് ഇനി മുൻകഴുത്ത് താണ്ട് ആറരയിൽ നിന്ന് ഇങ്ങനെ ഇതേമാതിരി വരച്ചെടുക്കുക. കണ്ടോ, പെട്ടെന്ന് സിമ്പിളാണ്, അറിയാൻ വയ്യാത്തവർക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റിയ ഒരു ഇതാണ്. അപ്പം ഇനി നമ്മൾ നാലിലൊന്നാണ് എടുത്തേക്കുന്നത്, പതിനൊന്നര ഇഞ്ച്, നാൽപ്പത്തിയാറിൻ്റെ നാലിലൊന്ന്.
അതിനുശേഷം ഒന്നര ഇഞ്ചോ രണ്ടിഞ്ചോ അതോ അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതാണ്ട ഇവിടെ വെച്ച് ഒരു ഇഞ്ച് നമ്മൾ ഫ്രണ്ട് പീസിലേക്ക് ഒരു ഇഞ്ചും ഒന്നര ഇഞ്ച് ബാക്ക് പീസിലേക്ക് അടയാളം ചെയ്തതിന് ശേഷം ഇങ്ങനെ അങ്ങ് കൈക്കുഴി അര കൈക്കുഴി കുഴിച്ച് വെട്ടാനുള്ളതും അല്ലാതുള്ളതുമാണ് വരച്ചേക്കുന്നത്. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത് മുതൽ വേസ്റ്റിൻ്റെ വണ്ണമാണ് എടുക്കുന്നത്. അത് അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി. എനിക്ക് ഞാനിപ്പം പത്തര പതിനൊന്ന് ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്, പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇച്ചിരി ലൂസായിട്ട് കിടക്കണം, എനിക്ക് ഒരുപാട് പിടുത്തം ഇഷ്ടമല്ല. പിന്നെ ഹിപ്പ് എടുക്കുന്നത് ആ ചെസ്റ്റ് തന്നെ എടുക്കുന്നത് പതിനൊന്നര തന്നെ പ്ലസ് ഒന്ന് പന്ത്രണ്ടര പന്ത്രണ്ടര പതിമൂന്ന് ഞാൻ ഇഞ്ച് എടുത്ത് ഇച്ചിരി ലൂസായിട്ട് കിടക്കേണ്ടത് കൊണ്ട്. അണ്ടേ അവിടെ ഒരു ഇഞ്ചും കൂടെ ഇട്ട് ആ അളവ് തന്നെ നമുക്ക് താഴ്ഭാഗത്തെടുക്കാം, ബോട്ടം എടുക്കാം. ഈ ഹിപ്പ് തന്നെ അടിഭാഗവുമായിട്ട് എടുക്കാം. അവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അധികം ഇട്ടതിന് ശേഷം അത് സ്കെയിൽ വെച്ച് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്തു നിന്ന് അടിഭാഗത്തോട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ ചെസ്റ്റും വേസ്റ്റുമാണ് ഇപ്പോൾ അടയാളം ചെയ്യുന്നത്. കൈക്കുഴിയുടെ ഭാഗത്തു നിന്ന് ചെസ്റ്റ് അവിടെ നിന്ന് വേസ്റ്റിലോട്ട് വന്നിട്ട് ഇനി ഹിപ്പിലോട്ടാണ് ഈ അടയാളം കൊടുക്കുന്നത്. കണ്ടോ, ഇതേമാതിരി തയ്യൽ തുമ്പ്. ഇനി ഇവിടുന്ന് ഈ സ്കെയിൽ വെച്ചത് ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു അവിടെ കണ്ട ഇതേമാതിരി സ്കെയിൽ വെച്ചങ്ങ് വരച്ചു കൊടുക്കാം. സ്കെയിൽ വെച്ച് വരച്ചാൽ നല്ല സ്ലിറ്റ് പിന്നെ ഈ ചുളുങ്ങി പോവാതെ നമ്മൾ നല്ലതുപോലെ തയ്ക്കാൻ കിട്ടും. കണ്ടേ കണ്ട. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. മുൻകഴുത്തും പിൻകഴുത്തും ഒന്നിച്ചങ്ങ് വെട്ടാം. അതിനുശേഷം ഫ്രണ്ട് പീസ് എടുത്ത് വെട്ടാം, മുൻകഴുത്ത് എടുത്ത് വെട്ടാം. മുൻകഴുത്ത് ഇതേമാതിരി എടുത്ത് വെട്ടാം. വെട്ടിയതിന് ശേഷം ഞാൻ കാണിക്കാം. അങ്ങനെ അതാ കൈക്കുഴിയും വെട്ടി, മുൻകഴുത്ത് പിൻകഴുത്ത് കൈക്കുഴി ഷേപ്പ് എല്ലാം വെട്ടിയിട്ടുണ്ട്. വേണ്ട, കൈക്കുഴിയുടെ എത്ര വേണം, പത്തര ഇഞ്ചുണ്ട് കൈക്കുഴിയുടെ വണ്ണം എടുക്കേണ്ടത്. വേണ്ട, ഇതാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന തുണി, ബാലൻസ് തുണി. ആ ബാലൻസ് തുണി ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് ആവശ്യമായ കയ്യിറക്കം എടുക്കുക. വേണ്ട, ഇതാ ഞാൻ പറഞ്ഞത് അധികം നമുക്ക് ശകലവും കൂടെ അധികം കിട്ടുമെന്ന്. പത്തര തന്നെ വണ്ണം എടുത്തതിന് ശേഷം നമുക്കൊരു മൂന്നര ഇഞ്ച് ഇവിടെ നമ്മുടെ ഈ മടക്ക് ഭാഗത്ത് മൂന്നര എടുക്കുമ്പോൾ അപ്പുറത്തെ സൈഡിലോട്ടും മൂന്നര അങ്ങ് അടയാളം ചെയ്തിട്ട് ഇങ്ങനെ ചരിച്ച് വരച്ച് കൊടുത്താൽ മതി. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഏഴര ഇഞ്ച് പിന്നെ കൈവണ്ണവും കൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. ആറ് മതി എനിക്ക് കൈവണ്ണം. അങ്ങനെ ഷേപ്പ് ചെയ്ത് ഇനി നമുക്ക് കട്ട് ചെയ്യാം.
ഇവിടെ നോച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഒന്ന് കുഴിച്ച് വെട്ടാം നമുക്ക്. ഇനി നമുക്കിവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് തന്നെ ഏതാണെന്ന് അറിയാൻ വേണ്ടിയാണ് ഈ നോച്ചിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ക്രോസ് പീസാണ് നമ്മൾ കഴുത്തിന് സാധാരണ നമ്മൾ കഴുത്ത് വെച്ച് തന്നെ വെച്ച് വരച്ച് വെട്ടുന്നത്. ഇതിപ്പോൾ ക്രോസ് പീസ് എളുപ്പ വഴിക്കായത് കൊണ്ട് ഞാൻ സ്കെയിൽ വെച്ച് അങ്ങോട്ട് വരച്ചാൽ പെട്ടെന്ന് അങ്ങ് ക്രോസ് പീസ് നീളത്തിലങ്ങ് വെട്ടിയെടുക്കാം. അങ്ങനെ അത് വെട്ടി തീർന്നതാണ്ട. ഇതാണ് കഴുത്തിൻ്റെ ക്രോസ് പീസ്. ഇതാ ക്രോസ് പീസ് ജോയിൻ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരു ഒരു ജോയിൻറ്റ് ഒരു ചരിവുണ്ട്. ആ ചരിവുള്ളിടത്ത് മറ്റേ കോണി പിന്നെ ക്രോസ് പീസ് രണ്ട് ക്രോസ് പീസ് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പിന്നെ മൊനയുള്ള കൂമ്പുള്ള ഭാഗം ആ മൊനയുള്ള ഭാഗം താഴ്ഭാഗത്തും താഴ്ന്ന ഭാഗം ആ മൊനയുള്ള ഭാഗത്തും, ഒരു കൊമ്പ് അപ്പുറമാണെങ്കിൽ ഒരു കൊമ്പ് ഇപ്പുറം, അങ്ങനെ പറയും എളുപ്പ വഴിക്ക്. അതിനുശേഷം മടക്കിയിട്ട് ഒരു തയ്യൽ കൊടുക്കുക. ഈ കഴുത്തിനകത്ത് വെച്ചങ്ങ് അടിക്കുക. ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ വെച്ച് ഒരു സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്ത് ഇനി അതിനെ ഒന്ന് ചരിച്ച് വെട്ടി കൊടുക്കാം. മൊത്തത്തിൽ ഈ വളഞ്ഞ കഴുത്തായത് കൊണ്ട് പൊളഞ്ഞ് പൊളഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ കത്രികയുടെ തുമ്പ് വെച്ച് ഇവിടെ ഒന്ന് ചരിച്ച് വെട്ടുന്നത്. അങ്ങനെ അത് ചരിച്ച് വെട്ടി ഇനി നഹര് വെച്ചൊന്ന് വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മടക്കി തയ്ക്കാം. അതുകൊണ്ട് ചരിച്ച് വെട്ടിയിട്ടുണ്ട്. ഇതിനെ അകത്തോട്ട് വെച്ചൊന്ന് മടക്കി തയ്ക്കാം. ഇതേമാതിരി തന്നെ മറ്റേ പീസും തയ്ക്കണം. ഇതിൻ്റെ മുകളിൽ വെച്ചൊന്ന് തൈ തയ്ക്കാം. അങ്ങനെ അത് തയ്ച്ച് തീർന്ന് വേണ്ട, തയ്ച്ച് തീർന്ന്. ഇനി ബാക്ക് പീസും ഇതേമാതിരി എടുത്ത് വെച്ച് കഴുത്ത് തയ്ക്കാം. തയ്ച്ചതാ, അതും തയ്ച്ച് തീർന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ യോജിപ്പിക്കാം. ദാണ്ട ഇത് തയ്ച്ചിട്ടില്ല, പതിച്ച് തയ്ച്ചിട്ടില്ല, പതിച്ചല്ല മടക്കി തയ്ച്ചിട്ടില്ല. അതിനു മുമ്പേ നമുക്ക് ഈ കഴുത്ത് ഒന്ന് പിന്നെ അങ്ങോട്ട് അകത്തോട്ട് വെച്ച് മുൻകഴുത്തെടുത്ത് അകത്തോട്ട് വെച്ചതിന് ശേഷം ഇതൊന്ന് കവർ ചെയ്ത് ഷോൾഡർ യോജിപ്പിക്കാം. ഡബിൾ സ്റ്റിച്ചും ചെയ്ത് കൊടുക്കണം. വേണ്ട, ഇതേമാതിരി തയ്ച്ച് കൊടുക്കാം. മറ്റേ സൈഡും ഇതേമാതിരി തന്നെ മറ്റേ ഷോൾഡറും ഇതേപോലെ തയ്ക്കാം.
അങ്ങനെ അത് തയ്ച്ച് തീർന്നു, ഷോൾഡർ തയ്ച്ച് തീർന്നു. ഇനി ഇതിനെ തിരിച്ചിട്ടിട്ട് നമ്മുടെ ബാക്ക് പീസ് മടക്കി തയ്ക്കണം. ഫ്രണ്ട് പീസ് മടക്കി തയ്ച്ചതുപോലെ തന്നെ ബാക്ക് പീസും മടക്കി തയ്ക്കാം. ഇവിടെ ഇതേമാതിരി മടക്കി തയ്ക്കാം. അങ്ങനെ അതും മടക്കി തയ്ച്ചതാ ഇതേമാതിരി തയ്ക്കാം. ഇനി നമ്മൾക്ക് കണ്ടോ മൊത്തം ഇങ്ങനെ തയ്ക്കാം. കൈയാണ് ഇനി സ്ലീവ് മടക്കി തയ്ച്ചതിന് ശേഷം ദാ ഷോൾഡർ പിന്നെ നമ്മുടെ നോച്ചിട്ട ഭാഗം പ്രത്യേകം നോക്കി വേണം തയ്ക്കാൻ. ഫ്രണ്ടിൽ തന്നെ വരണം. എന്നിട്ട് ആ നോച്ചുള്ള ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും കൂടെ വെച്ച് മൊത്തത്തിൽ അങ്ങ് തയ്ക്കാം. അതുകൊണ്ട് നോച്ചുള്ള ഭാഗമാണ്, ഇത് ഫ്രണ്ട് പീസാണ്. അതങ്ങനെ നോക്കി മൊത്തത്തിൽ കൂട്ടി യോജിപ്പിക്കാം. ഇപ്പുറത്തെ സൈഡും അതേമാതിരി യോജിപ്പിക്കാം. എന്നിട്ട് കൈ ആവശ്യാനുസരണം കൈവണ്ണം കുറയ്ക്കണം. കണ്ടേ ഇതേമാതിരി അങ്ങ് തയ്ച്ച് വെക്കാം. ദാ അങ്ങനെ തയ്ച്ചിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മൂന്ന് തയ്യലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇവിടെ വരുമ്പം ഒറ്റ തയ്യൽ ഒരു മൂന്ന് ഇഞ്ചിൻ്റെ മുകളിൽ വരുമ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് മുകളിൽ മൂന്ന് ഇഞ്ചാണ് നിർത്തേണ്ടത്. എന്നിട്ട് ഒറ്റ തയ്യൽ കൊടുക്കണം. അപ്പം എന്നാലേ സ്ലിറ്റ് വരത്തുള്ളൂ. ഇത് മൂന്ന് ഇഞ്ച് മൂന്ന് തയ്യൽ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ഇനി മറ്റേതിന് ഒരടിയും കൂടെ അടിക്കണം. ആവശ്യാനുസരണം വണ്ണം കുറച്ച് കൊടുക്കണം. വേണ്ടേ ബാക്കിൽ വേണമെങ്കിൽ ഡാർട്ടും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കാം. സ്ലി ഒന്നും മടക്കിയതിന് ശേഷം ഒന്നും കൂടെ മടക്കി തയ്ക്കാം. കണ്ടോ ഇങ്ങനെ മടക്കി തയ്ക്കാം. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് സ്ലിറ്റിൻ്റെ ഭാഗം വരുമ്പം ദാ ഇതേമാതിരി നൂത്തിട്ടിട്ട് വേണം, ദാ ഇങ്ങനെ വേണം തയ്ക്കാൻ. സ്ലിറ്റ് ഇങ്ങനെ വെച്ച് ഒന്ന് മടക്കിയതിന് ശേഷം അവിടെ ഇങ്ങനെ വെച്ച് തയ്ക്കണം. തിരിച്ച് അപ്പുറത്തൂടെ മടക്കി അങ്ങനെ അതേമാതിരി അങ്ങനെ അങ്ങ് തയ്ക്കണം. കണ്ടോ അങ്ങനെ സ്ലിറ്റ് തയ്ച്ച് തീർന്നാൽ ഇതേമാതിരി ഇരിക്കും. നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. നമ്മൾ സ്കെയിൽ വെച്ചേ വരയ്ക്കാവൂ, അല്ലെങ്കിൽ നമുക്ക് പൊളഞ്ഞു പോകും. ദാ ഇതേമാതിരി ഇരിക്കും.
ചുരിദാറെല്ലാം തയ്ച്ച് തീർന്ന് എളുപ്പ വഴിയാണ്. അതാണ്ട് ഇതിന് നമ്മൾ ലൈനിങ് ഒന്നും ഇട്ടിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. നല്ല കറക്റ്റ് അളവ് അവരവരുടെ അളവെടുത്ത് തയ്ച്ചാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.